പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആരാണ് ചിന്നുവിന് ഉറക്ക ഗുളിക കൊടുത്തത് എന്ന ചോദ്യം ഇപ്പോൾ ബാക്കിയാവുകയാണ്. സത്യങ്ങൾ തെളിയിച്ചേ മതിയാകൂ. ഇതിന് പിന്നിൽ കളിച്ചത് ആരാണ് എന്ന് പുറത്തു വരണം. അതിനുവേണ്ടി ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരെ വരും. ഓ, നീ ചന്ദ്രമതിയെയാവും ഉദ്ദേശിച്ചത് അല്ലേ? അതെ, ഇതുപോലുള്ള ചതികൾ അവളാണ് ചെയ്യുക. ആ കാര്യത്തിൽ എനിക്ക് ഒരു സംശയവുമില്ല. ഇനി അവളുടെ കൈ ഇതിലുണ്ട് എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞാൽ പ്രശ്നം വഷളാകും. നോക്കാം, ഇനി അവളല്ലെങ്കിലോ? അപ്പോഴുമുണ്ടല്ലോ ചോദ്യം. അവളല്ലെങ്കിൽ സത്യങ്ങൾ എന്തായാലും പുറത്തു വരട്ടെ, അതിനുശേഷമാകാം ഒരു തീരുമാനം. ശരി, ഞാനും അതിനാ കാത്തിരിക്കുന്നേ. ചിന്നു ജീവിതത്തിലേക്ക് മടങ്ങിയെത്തട്ടെ. പക്ഷെ ഇതിനിടയിലാണ് ചന്ദ്രമതി കാര്യങ്ങൾ വിളിച്ച് അറിയിക്കുന്നത്. ഇതോടെ ആകെ പകച്ചു പോവുകയാണ്. ഇപ്പോൾ പാലിൽ ഉറക്ക ഗുളിക കലർത്തി കൊടുത്തതിനെ തുടർന്ന് അവർ ഇത് എനിക്ക് തന്നെ പാരയാകുമോ? ഈ കാര്യം വീട്ടിലുള്ളവർ അറിഞ്ഞാൽ എന്നെ ഇവിടെ നിന്ന് പുറത്താക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ അവൾ നിൽക്കുന്നത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, ഇല്ലെങ്കിൽ കാര്യങ്ങൾ വഷളാകും. പക്ഷേ ഇതേ തുടർന്നാണ് ഇതിന് പിന്നിൽ കളിച്ചത് ആരാണ് എന്നുള്ള സത്യം പുറത്തു വരുന്നത്. എനിക്ക് കുടിക്കുന്നതിനായി പാല് നൽകിയിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞതിനെ തുടർന്ന് ചോദ്യങ്ങൾ പുതിയൊരു വഴിയിലേക്ക് പോവുകയാണ്. അതെ, അങ്ങനെയാണ് ഉറക്ക ഗുളിക ചിന്നുവിൻ്റെ വയറ്റിൽ എത്തിയത്. കാര്യങ്ങളറിഞ്ഞ അർച്ചന ഇതോടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുന്നതിനായി വീട്ടിലേക്ക് മടങ്ങിയെത്തുകയാണ്. ഈ കാര്യം അറിയുന്നത് ഞെട്ടിച്ചു കളയുകയും ചെയ്യുന്നു ഇപ്പോൾ സഹോദരന്മാരെ. Do like, share and subscribe.